ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ടൂർ പോയാലോ? എവിടെയാന്ന് കൂട്ടുകാർക്ക് അറിയാമോ? നമ്മുടെ നമ്മുടെ ട്രാവൻകൂർ മാളിലെ പ്ലേയാസേ. വിൻസി മാം ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അമ്മ സങ്കടം വരുന്നു. ഈ രണ്ട് മാസം കൊണ്ട് അമ്മാളുവിൻ്റെ ഫ്രണ്ട്സിനെയും മാമിനെയും ആരെയും കാണുന്നില്ല. ഞാൻ ആലോചിച്ചിരുന്നപ്പോഴാ ടൂറ് പോയത് ഓർമ്മ വന്നത്. അമ്മാളുവിൻ്റെ അടുത്തിരിക്കുന്ന ആരാന്നറിയാമോ? അബ്ദുള്ള. അബ്ദുള്ള അടുത്ത വർഷം ഇനി കാണാൻ പറ്റില്ലെന്ന് തോന്നുന്നു. കാരണം അബ്ദുള്ള അബ്ദുള്ളയുടെ സ്വന്തം നാട്ടിൽ പോവാ. അബ്ദുള്ളയുടെ നാട് ഇറാനാണ്. അമ്മാളുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അതിൽ അമ്മന് നല്ല വിഷമമുണ്ട്. എന്നെങ്കിലും ഒരു ഒരിക്കൽ അബ്ദുള്ളയെ കാണാം. ഭൂമി ഉരുണ്ടതല്ലേ, അപ്പൊ എവിടെങ്കിലും വെച്ച് കാണാം എന്ന് വിശ്വാസത്തോടെ അമ്മാളും ഇരിക്കുന്നു. അങ്ങനെ ഫ്രണ്ട്സും എല്ലാവരുമായിട്ട് പാട്ട് പാടി അസയിലെത്തി. സോഫ്റ്റ് പ്ലേ കയറി ഒരുപാട് ചാടി കളിച്ച്. എന്ത് രസമായിരുന്നു നമ്മൾ ആദ്യമായിട്ടാ ടൂർ വന്നത്. നമ്മളുടെ school ഏതാന്ന് നിങ്ങൾക്കറിയാമോ? കഴക്കൂട്ടത്തുള്ള അവർ പബ്ലിക് സ്കൂളിലാണ് നമ്മൾ പഠിക്കുന്നത്. അമ്മാളു ഇനി സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ്. ചിലപ്പോൾ പഴയ കൂട്ടുകാരെല്ലാവരും പോവും, പിന്നെ അത് പുതിയ കൂട്ടുകാർ വരും, പിന്നെ പുതിയ ക്ലാസ് ടീച്ചറായിരിക്കും, പുതിയ ക്ലാസ് ആയിരിക്കും. അങ്ങനെ അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ. അതല്ലേ school ജീവിതം. കഴിഞ്ഞ പ്രാവശ്യം അമ്മാളുവിന് ടൂർ പോകാൻ കഴിഞ്ഞില്ല. ആ സമയത്താണ് അമ്മാളു ശബരിമലയിൽ പോയത്. അപ്പോൾ ടൂർ പോയ ആരാധയും എല്ലാവരും പറഞ്ഞു അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. അന്ന് അവർ പോയത് ഹാപ്പി ലാൻഡിലായിരുന്നു. നമ്മൾ തീരുമാനിച്ചെടുത്തു ഈ പ്രാവശ്യം പോവാന്ന്. അങ്ങനെ കാത്തു കാത്തിരുന്ന് ആ ദിനം എത്തി. അങ്ങനെ പ്ലേയാസിൽ പോയി അടിച്ചു പൊളിച്ച് ഒരുപാട് ഗെയിമുകൾ കളിച്ച്. അൻഷ മാമും വിൻസി മാമും അവരുടെ പിള്ളേരുടെ കൂടെ ഇരുന്ന് കളിച്ച് കണ്ടു. എല്ലാവരെയും മുഖം കണ്ടു. എല്ലാവരും ഹാപ്പിയാണ്. ഇടയ്ക്കൊക്കെ എപ്പോഴോ അവർ പേടിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഗെയിം കണ്ടു ഇത് ഇത്തിരി പേടിപ്പിക്കുന്നതാണ്. നമ്മൾ ഈ ഗെയിമിൽ കയറിയില്ല, നമ്മൾ നല്ല പേടിയുണ്ട്. അതിൽ കയറി കുട്ടികൾ ഒരുപാട് കരയുന്നുണ്ടായിരുന്നു. ഇതാണ് അമ്മാളുവിൻ്റെ ഫേവറേറ്റ് ഗെയിം. ലൈസൻസ് ഇല്ലാതെ കാർ ഓടിക്കാൻ പറ്റിയ സ്ഥലം ഇതാണ്. ഇവിടെ ട്രാഫിക് സിഗ്നൽ ഇല്ല, ബ്ലോക്ക് ഇല്ല, കൺട്രോൾ ചെയ്യാൻ ട്രാഫിക് പോലീസും ഇല്ല. ഒന്ന് മാത്രമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കാർ ഇടിച്ച് കളിക്കുക. ഈ ഗെയിമിൽ അമ്മാളും അമ്മാളുവിൻ്റെ ഫ്രണ്ട്സും വിൻസി മാമും ഒരുപാട് എൻജോയ് ചെയ്തു. അമ്മാളുവിൻ്റെ ക്ലാസ് ടീച്ചറാണ് രേഷ്മ മാം. പക്ഷെ രേഷ്മ മാം ഇതിനകത്ത് കയറിയില്ല. അൻഷ മാം കയറിയായിരുന്നു. എൽ കെ ജിയിലാണ് വിൻസി മാമും അൻഷ മാമും. യു കെ ജി ഷീല മാമാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ രേഷ്മ മാം. അടുത്തത് ഈ ഗെയിം. ഈ ഗെയിമിന്റെ പേരൊന്നും അമ്മ അറിഞ്ഞൂടാ. ഈ ഗെയിമിൽ അമ്മനെ ഭയങ്കര പേടിയായിരുന്നു. അമ്മാളു അതിനകത്ത് പേടിച്ചിരിക്കുന്ന കാണാൻ പറ്റും. കൂടെ അമ്മന്റെ ഫ്രണ്ട്സായ വൈഷ്ണവി, നിയ, പിന്നീട് ബോയ്സിൽ അബ്ദുള്ള, യദു, അയാൻ, ജോഷ്വ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. എല്ലാവരും റൈഡിൽ കയറി ക്ഷീണിച്ച് വിശന്നിരിക്കുകയാണ്. അതാണ് അബ്ദുള്ളയുടെ ചേച്ചി. അടുത്തതാണ് അമ്മാളുവിന്റെ ഗ്രൂപ്പ്. ഇരിക്കുന്നു വിശ്വജിത്ത്, അയാൻ, ഏതു എല്ലാവരും ഇരിപ്പുണ്ട്. എല്ലാവരും ഫുഡിന് വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. അതായിരിക്കുന്ന അമ്മാളിന്റെ ഷീല മാം. ഈ ഇരിക്കുന്നതെല്ലാം L K G U K G കുട്ടികളാണ്. ഇതാണ് അയാൻ, അശ്വിൻ, അമ്മാളു, വൈഷ്ണവി. പിന്നെ ഡ്രൈവർ അങ്കിളും ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നു. ഫുഡ് കഴിച്ച ഉടനെ അടുത്ത റൈഡിലോട്ട് ഓട്ടോ ആയി. അവിടെ ഒരുപാട് കളിച്ചു. പിന്നെ രേഷ്മ മാം മൊത്തം ത്രീ ഡി കാണാൻ പോയി. അവിടെ വെച്ച് കുറേ സെൽഫിയൊക്കെ എടുത്ത് അതിനുശേഷം മാളിലകത്തെ ബസ് യാത്ര നടത്തി. അങ്ങനെ ടൂറെല്ലാം കഴിഞ്ഞ് വൈസ് പ്രിൻസിപ്പൽ രാഗി മാമും ക്ലാസ് ടീച്ചറായ രേഷ്മ മാമും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് എന്നും മനസ്സിൽ ഓർത്തു വെക്കാൻ കുറേ സന്തോഷ നിമിഷങ്ങൾ സമ്മാനിച്ച മാമിനും ഫ്രണ്ട്സിനും അവർ പബ്ലിക് school ഇന് thanks.